ഹായ് നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ ഈ കാണുന്ന ഐറ്റം കണ്ടു കഴിഞ്ഞാൽ ചിലർ പറയും എൻ്റെ കരളേന്ന്. അപ്പോൾ സംഭവം അത് തന്നെയാണ് കേട്ടോ, ലിവർ ഫ്രൈ. നല്ല കിടിലൻ ടേസ്റ്റിൽ ഒരു അടിപൊളി ലിവർ ഫ്രൈ എങ്ങനെ തയ്യാറാക്കാന്നുള്ള കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കാണാൻ തന്നെ എന്തൊരു ലുക്കല്ലേ, അതുപോലെ തന്നെയായിരുന്നു കേട്ടോ കഴിക്കാനും. ഇത് നല്ല ചൂട് ചോറോ പൊറാട്ടയോ ചപ്പാത്തിയോ അപ്പോ എന്തിനൊപ്പം കൂട്ടി കഴിക്കാം കേട്ടോ. സംഭവം ഒരു രക്ഷയില്ല. അപ്പോൾ ദേ 1/2 കിലോ ലിവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്, അതൊരു 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണിൻ്റെ അടുത്ത് വലിയ ജീരകമില്ലേ, പെരുംജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, 1/2 ടീസ്പൂണ് നമ്മുടെ മീറ്റ് മസാല, അരയല്ല ഒരു 3/4 ടീസ്പൂൺ വരെ ചേർക്കാം, 1/2 ടീസ്പൂണ് പെപ്പർ പൗഡർ, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില, 1 ടീസ്പൂണ് ഇഞ്ചി, അതുപോലെ ഒരു 1.5 ടീസ്പൂണിൻ്റെ അടുത്ത് വെളുത്തുള്ളി. ഇത്രയും മതി കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കൈ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും മിനിമം എന്ത് ചെയ്യണം, റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അരമണിക്കൂറൊക്കെ കഴിയുമ്പം നമുക്കിതേ ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച്, അതായത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ലിവർ ഇതുപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ലിവർ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം അതേ പാത്രത്തിൽ കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ ആവശ്യമില്ല, എന്നാലും കുറച്ച് വെള്ളം ആ ഒരു മസാലയൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതേ കുക്കർ അടച്ച് വെച്ച് നമുക്കൊരു 3 വിസിൽ, ഞാൻ ടോട്ടൽ 3 വിസിലാട്ടോ അടുപ്പിച്ചെടുത്തത്. അപ്പോൾ 3 വിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ 3 വിസിലടിച്ചു. പ്രഷറൊക്കെ മുഴുവൻ പോയതിന് ശേഷം തുറന്നു നോക്കുകയാണ്. നമ്മുടെ ലിവറൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളവുമുണ്ട്. ഇനി നമ്മൾ ഇത് വെച്ചിട്ട് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഉരുളിയാണ് കേട്ടോ എടുത്തത്. അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ ഒരു 4 ഏലക്കായ, 3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, 1 ടീസ്പൂണ് പെരിഞ്ചീരകവും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പം നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് ചതച്ചിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ച മണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ തേങ്ങാക്കൊത്ത് നമുക്ക് ആദ്യം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് തേങ്ങാക്കൊത്ത് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക.
ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. 15 എണ്ണം മുതൽ 20 എണ്ണം വരെ നമുക്ക് ചേർക്കാം കേട്ടോ. ചതച്ചിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം, നല്ല സോഫ്റ്റായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വീണ്ടും ഒരു അര ടീസ്പൂണും കൂടി മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് ഇത് മാത്രം മതി. എന്നിട്ട് ഇതുപോലൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തിരിക്കുന്ന നമ്മുടെ ആ ഒരു ലിവറില്ലേ, ആ ഒരു ഗ്രേവിയോട് കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ലിവർ നല്ലപോലെ വെന്തിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ചേർക്കുക. വെന്തിട്ടില്ലെങ്കിൽ ഒരു വിസിലും കൂടി നമുക്കൊന്ന് വരുത്തിക്കാം കേട്ടോ. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നവരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി ഏകദേശം ദേ ഈ ഒരു പാകത്തിലേക്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ തരിയോട് കൂടിയിട്ടോ ചേർത്ത് കൊടുക്കുക. ഇനി ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം പാകത്തിന് ചേർക്കുക. സംഭവം ദേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ലിവർ ആണെങ്കിലും നമ്മൾ ആ ബീഫ് ഫ്രൈ കഴിക്കുന്നതിൻ്റെ ആ ഒരു എഫക്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ലിവർ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ആ തേങ്ങാക്കൊത്തൊക്കെ കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ അതേ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ലുക്ക് പോലെ തന്നെയാണ് കഴിക്കാനും, ഒരു രക്ഷയില്ല. ഇനി നമ്മളിത് സെർവൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അവസാനമില്ലേ, ആ ഒരു ഉരുളിയുടെ അവസാനം, അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ചോറിട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു കയ്യിൽ ആ ഒരു സ്പൂണുള്ളതൊക്കെ എടുത്തിട്ട് ആ ചോറിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അതൊന്നൊരു ഉരുളെടുത്ത് കഴിക്കുമ്പോണ്ടല്ലോ സ്വർഗം മാമാ സ്വർഗം, <laughs> അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.